ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ റെയിൽവേ വീണ്ടും വീണ്ടും അവസരങ്ങൾ കൊണ്ടുവരികയാണ്. ഇപ്പോൾ പുതിയ നോട്ടിഫിക്കേഷൻ നോർത്ത് വെസ്റ്റേൺ റെയിൽവേയിലേക്ക് ഇതാ റിലീസായിട്ടുണ്ട്. 10/11, അതായത് നവംബർ 10 മുതൽ ഡിസംബർ 10 വരെ നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ് തന്നെയാണ്. മുന്നേ ചെയ്ത വീഡിയോയും അപ്രന്റീസ്ഷിപ്പ് നോട്ടിഫിക്കേഷനാണ്. ഒരുപാട് പേര് ആ വീഡിയോ കണ്ടു. അപ്പോൾ പുതിയ നോട്ടിഫിക്കേഷൻ നോർത്ത് വെസ്റ്റേൺ റെയിൽവേയിലേക്കുള്ള അപ്രന്റീസുകളെയാണ് എടുക്കാൻ പോകുന്നത്. ഓൺലൈൻ അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിന് ഇപ്പോൾ അപ്ലൈ ചെയ്യാൻ പറ്റും. 1791 സ്ലോട്ട്, 1791 വാക്കൻസികളാണ് ഫില്ല് ചെയ്യാൻ പോകുന്നത്. ഇതാണ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് പറയാൻ പോകുന്നത്. അപ്പോൾ മോഡ് ഓഫ് സെലക്ഷൻ, നിങ്ങളുടെ 10ാം ക്ലാസ്സിൻ്റെ അതിൻ്റെ കൂടെ ITI പാസ്സായതിൻ്റെയും മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളുടെ മെറിറ്റ് ലിസ്റ്റ് ഇടുക. ആ ഒരു മെറിറ്റ് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. ഫിസിക്കൽ ടെസ്റ്റും എക്സാമും വരുന്നില്ല. ഡോക്യുമെൻറ്റേഷനും മറ്റു കാര്യങ്ങളും ഉണ്ടെങ്കിലും ഫിസിക്കലും എക്സാമും നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങളുടെ 10ാം ക്ലാസ് വിത്ത് ITI മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളുടെ സെലക്ഷൻ ക്രൈറ്റീരിയ വരുന്നത്. അങ്ങനെയാണ് മെറിറ്റ് ലിസ്റ്റ് ഇടുക. ഇത് ഓരോ ട്രേഡുകൾ, ഒരുപാട് ട്രേഡുകൾ വന്നിട്ടുണ്ട്. ഇത്രയും ട്രേഡുകൾ വായിച്ചു കഴിഞ്ഞാൽ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടും. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ ഒന്ന് പോസ് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ ഒന്ന് ഡൗൺലോഡ് ചെയ്ത് റീഡ് ചെയ്യാൻ ശ്രമിക്കുക. നോട്ടിഫിക്കേഷൻ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ഏകദേശം electrician, carpenter, painter, mason, pipe fitter, അങ്ങനെ ഒരുപാട് ഡീസൽ മെക്കാനിക്ക് തുടങ്ങിയ പോസ്റ്റുകൾ, ഒരുപാട് പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. ഈ പറയുന്ന ട്രേഡുകളുടെ ITI സർട്ടിഫിക്കറ്റാണ് നിങ്ങൾക്ക് ആവശ്യം ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ. പിന്നെ ഏജ് ലിമിറ്റ് 15 to 24 general. ഇനി SC STക്കാർക്കും OBCക്കാർക്കും അതിൻ്റേതായ ഇളവുകൾ കിട്ടുന്നുണ്ട്. 5 വർഷം നിങ്ങൾക്ക് SC STക്കാരാണെങ്കിൽ കിട്ടും, 3 വർഷം OBCക്കാരാണെങ്കിൽ ഏജ് റിലാക്സേഷൻ കിട്ടുന്നുണ്ട്. ആ കാര്യങ്ങൾ മനസ്സിലായി. ഇനി വരുന്നത് പേയ്മെൻറ്റ് ഓഫ് ഫീസ്. ഇതിലേക്ക് അപേക്ഷാ ഫീസ് 100 രൂപ പേയ്മെൻറ്റ് അടയ്ക്കണം. SC STക്കാരും പെൺകുട്ടികളും ഫീസ് അടയ്ക്കേണ്ട കാര്യം വരുന്നില്ല. ഫ്രീ ആയിട്ട് നിങ്ങൾക്കത് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ജനറൽ OBC വിഭാഗത്തിൽ വരുന്ന ബോയ്സിനാണ് 100 രൂപ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടത്. അപ്പോൾ ക്വാളിഫിക്കേഷൻ ഇവിടെ കാണാം. 50% മാർക്കോട് കൂടി നിങ്ങൾ 10ാം ക്ലാസ് പാസ്സാവണം. അതാണ് ഫസ്റ്റ് ക്രൈറ്റീരിയ. അതിൻ്റെ കൂടെ നിങ്ങൾക്കൊരു ITI സർട്ടിഫിക്കറ്റാണ്. NCVT, SCVT, ITI certificate ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് മുഴുവൻ ഡീറ്റെയിൽസ് വരുന്നത്. അപേക്ഷ അയക്കേണ്ടത് RRC ജയ്പൂരിൻ്റെ വെബ്സൈറ്റ് വഴിയാണ്. ആപ്ലിക്കേഷൻ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ആ ഒരു ലിങ്കിൽ കയറി നിങ്ങളിത് അപ്ലൈ ചെയ്യുക. നോട്ടിഫിക്കേഷനിൽ നിങ്ങളുടെ ട്രേഡ് ഉണ്ടെങ്കിൽ നിങ്ങളിത് അപ്ലൈ ചെയ്യുക. അപ്രന്റീസ്ഷിപ്പാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക, സ്ഥിര ജോലിയല്ല. അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റെയിൽവേയുടെ റിക്രൂട്ട്മെൻറ്റുകൾക്ക് മുൻഗണന കിട്ടും. അപ്പോൾ അപ്രന്റീസ്ഷിപ്പ് ടൈമിൽ നമുക്ക് ഏകദേശം ഒരു 10,000 രൂപയുടെ അടുത്ത് മാസം സ്റ്റൈഫൻഡായിട്ടും അവർ തരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. പെട്ടെന്ന് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കാനും ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നോട്ടിഫിക്കേഷൻസ് കിട്ടാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വയ്ക്കുക. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.